മമ്മീനെ കൊത്തി വെച്ചേക്കുന്നു. ഇതാണ് മ്യൂസിയത്തിന്റെ ബിൽഡിംഗ്, അതിന്റെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 17-ാം തീയതി ചൊവ്വാഴ്ച. എല്ലാവരും സുഖകരമായിട്ടിരിക്കും വിശ്വസിക്കുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ ഇവിടെ മാഞ്ചസ്റ്ററിലുള്ള ഒരു ഹിസ്റ്ററി മ്യൂസിയം കാണാനാണ് പോകുന്നത്. UKയിലെ തന്നെ വൺ ഓഫ് the best മ്യൂസിയംസിൽ ഒന്നാണ് ഈ മ്യൂസിയം. അപ്പം കുറേ നാളായി പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് പോയേക്കാന്ന് വെച്ചു. അതിനകത്ത് കാണിക്കാൻ അതിന്റെ ഈ മ്യൂസിയത്തിന്റെ അടുത്ത് പാർക്കിംഗ് ഇല്ല. അപ്പം കുറച്ച് ദൂരെ അങ്ങ് പാർക്ക് ചെയ്തിട്ട് നടന്നു വരാമെന്നുള്ളൂ. പാർക്കിംഗ് അവിടെ ഇപ്പം സിറ്റിയൊക്കെ ആയതുകൊണ്ട് പാർക്കിംഗ് ഇച്ചിരി ഫീസ് കൂടുതലാണ്. പിന്നെ ഈ ബസ്സിന് പോകാന്ന് പറയുമ്പോൾ അങ്ങോട്ട് തന്നെ ഒരു മണിക്കൂർ എടുക്കും. അവിടുന്ന് പിന്നെയുണ്ട് 1-2 മൈൽ നടക്കാൻ. അപ്പോൾ അതിനേക്കാളും ഓർത്ത് സ്വന്തം കാറിന് തന്നെ പോവാണ്, ഒന്നോ രണ്ടോ പൗണ്ടല്ലേ കൂടുതലാവുള്ളൂ. അപ്പം നമ്മൾ നേരെ മ്യൂസിയത്തിലേക്ക് പോവാണ്. അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് ഒരു വീഡിയോ. കാർ ഇവിടെ പാർക്ക് ചെയ്തു. എന്റെ പൊന്നെ, അഞ്ചാം നില എത്തിയ പിന്നെ പാർക്കിംഗ് കിട്ടിയത്. ഒരു അഞ്ചാറ് ഫ്ലോറ് മുഴുവൻ ഒന്ന് കറങ്ങിയ പിന്നെയാണ് പാർക്കിംഗ് കിട്ടിയത്. അതുപോലെ പാർക്കിംഗ് പ്രശ്നം, എന്റെ പോനെ, ഒരു രക്ഷയില്ല. നമ്മൾ വണ്ടി പാർക്കിങ്ങിലേക്ക് കയറുമ്പോൾ ഇതുപോലത്തെ ടിക്കറ്റ് കിട്ടും. ഇതാണ് അതിന്റെ മെഷീൻ. ഇപ്പം നമ്മൾ ടിക്കറ്റ്, ഇത് കാർ ഇട്ടിട്ട് ഈ ടിക്കറ്റ് അകത്തോട്ട് കയറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഇതുണ്ട്, 2 മണിക്കൂറത്തേന് 3.80, 4 മണിക്കൂറത്തേന് 5.50. അപ്പം ഇവിടെ സ്ക്രീനെ കാണിക്കും 2 മണിക്കൂർ, മിനിമം 2 മണിക്കൂർ. അപ്പോൾ നമ്മൾ പേ ചെയ്യുക. അപ്പോൾ നമുക്കത് തിരിച്ച് ബാർകോഡ് അടിച്ച് വരും. അപ്പോൾ 2 മണിക്കൂറത്തേനാണ് നമ്മൾ 11:52-ആണ് നമ്മൾ എൻട്രി ചെയ്തത്. 1:52 മുമ്പ് നമ്മൾ തിരിച്ചു വരണം. ഇതാണ് ആ കാർ പാർക്കിംഗ് അക്വാറ്റിക് സെൻറ്റർ. ഇതിവിടെ എനിക്ക് തോന്നുന്നു നീന്തൽ കുളത്തിന്റെ സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ അടുത്ത് തന്നെ യൂണിവേഴ്സിറ്റിയും ഇതൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ബിൽഡിങ്ങുകളാണ്. ഇതാണ് മ്യൂസിയത്തിന്റെ ബിൽഡിങ്, അതിന്റെ കഫേ. നമ്മളങ്ങോട്ട് പോവാണ്. പിള്ളേരുടെ സ്കൂൾ അവധി ആയതുകൊണ്ട് ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. ഞാനിപ്പോൾ തിരക്കൊന്ന് കാണിക്കാം. ഈ എന്ത് തിരക്കാന്ന് നോക്കി, ഇതിന് അറ്റം വരെ ആളാണ്. ഇവിടെ ചെറിയ ഫുഡ് കോർട്ടൊക്കെ.
This is Manchester.
University of Manchester ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഇത് കഫേയാണ് കേട്ടോ. നെക്സ്റ്റ് ആണ് ഇത്. മാഞ്ചസ്റ്റർ മ്യൂസിയം 200 വർഷം പഴക്കമുള്ള നോക്കി.
Hello. No, look, there's the grey building. Look, there's the grey building.
നമ്മൾ നേരെ അകത്തോട്ട് കയറുകയാണ്. നോക്കി, അന്നത്തെ കാലത്തെ ഒറിജിനൽ കൊമ്പ് അതുപോലെ അതിന്റെ എല്ലും കാര്യങ്ങളും എല്ലാം വെച്ചേക്കുന്നു.
ഇവിടെ കടകളും കാര്യങ്ങളൊക്കെയാണ്. ബുക്സ് അത് ഇതൊക്കെ വിൽപ്പന, വേണമെങ്കിൽ മേടിക്കാം. കപ്പ് കാര്യങ്ങൾ. ഇതുണ്ടോ പണ്ടത്തെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ. ഞാൻ ഇവിടെ 100-200 വർഷം പഴക്കമുള്ള ഒരു മ്യൂസിയമാണ്. ഏകദേശം 4.5 മില്യൺ ഐറ്റംസ് ഉണ്ടെന്ന്, അതായത് ഏകദേശം 45 ലക്ഷം,
Do I need to touch it?
Yeah, you can touch. 45 lakh items ഉണ്ടെന്ന് പറഞ്ഞു. ഇത് മാഞ്ചസ്റ്റർ കോളേജിന്റെ അണ്ടറിലാണ് ഇത് റൺ ചെയ്യുന്നത്. ഫ്രീ എൻട്രി ആണ്. ഈ പക്ഷീനെ എന്ത് അടിപൊളിയായിട്ട് സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്ന നോക്കി. മുയല്, ഇതെന്നാ മറ്റേ കീരിയാ, കീരീനൊക്കെ നോക്കി.
Gina.
ദേവിയുടെയൊക്കെ രൂപം അടിപൊളിയായിട്ട്. സൗത്ത് ഏഷ്യ ഗാലറിയാണ്. ഇത് കറക്റ്റായിട്ടാ നോക്കി. This is all are things from India. പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കലത്തിന്റെ അവശിഷ്ടങ്ങൾ, നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്ന ഇലയുടെയൊക്കെ ഐറ്റംസ്. നോക്കി, സൈക്കിൾ റിക്ഷ അടിപൊളിയല്ലേ? കഥകളിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ, മദ്ദളം, നമ്മുടെ നാട്ടിലെ തയ്യൽ മിഷൻ വരെയുണ്ട്. ആദ്യകാലത്തെ തയ്യൽ മിഷൻ കാലുകൊണ്ട് ചവിട്ടി ഉപയോഗിക്കുന്നത്. മാഞ്ചസ്റ്റർ അന്നത്തെ പത്രം 1947. ഗാന്ധിജിയുടെയൊക്കെ ഫോട്ടോ. ഓക്കെ, അന്നത്തെ സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് ട്രെയിനിലൊക്കെ കയറി പോകുന്ന. ഇത് മുഴുവൻ ചൈന, അതുപോലുള്ള ആംഗ്ലോ ചൈനീസ് അവരുടെ എഴുത്തുകളും അവ ഉപയോഗിച്ചുകൊണ്ടിരുന്ന. നോക്കി, എന്ത് അടിപൊളി തടിയുടെ കൊത്തുകളാണ് നോക്കി, കൊത്തുപണികൾ.
അവിടുത്തെ മൺകലങ്ങളും കാര്യങ്ങളൊക്കെ, അവിടുത്തെ ഡിസൈൻ ഭയങ്കര രസമാണ്. ഒരു കലമാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ടാക്സോഡർമി എന്നാണ് ഇത് പറയുന്നത്. എന്ത് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതൊക്കെ മമ്മിയുടെ ഈ ആ സൈഡിലേക്ക് നമ്മൾ പോയില്ല, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
Oh, those it's moving. It's moving.
Okay,
Look at them. I know, tiny. Are they And then go round. I know, there's only that one there. One lonely frog.
ഒന്ന് നോക്കിയേ, പോത്തിന്റെ ഒക്കെ കൊമ്പ് എന്ത് കട്ടിയാ. നീളത്തുള്ളൊരു കൊക്ക്, ഹിറോൺ. നോക്കി, പറക്കുന്ന മത്സ്യം. അതെന്ത് സൈസാ നോക്കിയേ. ഇതുണ്ടോ porcupine, North Africa lizard items, turtle. ഇത് തോടലൊക്കെ എന്ത് അടിപൊളി ഡിസൈനാണ്. എന്നാ വലുതാ നോക്കിയേ. Dinosaurs body, fluorite, opal, lead, crystal രൂപത്തിൽ കാണാൻ എന്ത് രസമാണ് നോക്കിയേ. Different ആയ, that's a small monkey type. നോക്കിയേ, ഹ്യൂമന്റെ സൈഡിൽ വന്നു. You all these are your forefathers. <laughs> Look, ആദ്യകാല മനുഷ്യന്റെ പല്ല് കണ്ടോ? ഇത് ചിമ്പാൻസിയാ, ഇത് ചിമ്പാൻസിയാ കേട്ടോ. പക്ഷേ ഇത് ആദ്യകാല മനുഷ്യനാണ്. പക്ഷേ പല്ല് നോക്കിയേ.
Serene. ഇതുണ്ട് paper. They made it with paper. ഇതുങ്ങൾ ഒരുമിച്ച് പറക്കുന്നതിന് ഒരു ഫീലിംഗ് കൊടുക്കാൻ വേണ്ടിയാണ്. രസമല്ലേ? എന്നാ വലിയ മമ്മിയാ.
You could take on or you wait
നോക്കി, അന്നത്തെ കാലത്തെ കല്ലുകൾ. Black granite head of Sekhmet, BC 1390 and 1352. എനിക്ക് എത്ര ഐറ്റംസ് ആണ് നോക്കിയത്. കോടികളുടെ വിലയാണ്. കണ്ടോ, ഒരു മമ്മീനെ കണ്ടോ? നാഖ ആൻഗ.
But what is that lady?
That's mummy name.
So who's that one?
Nakht Ankh, the two brothers.
Two brothers.
മമ്മീനെ കൊത്തി വെച്ചേക്കുന്നു.
Me.
They made in the rock. Look how they carved. ഇതെല്ലാം അവിടുന്ന് കുഴിച്ചെടുത്ത് ചെറിയ രീതിയിലുള്ള മമ്മികൾ, ആലേഖനങ്ങൾ.
Seven.
അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെറിയ മൺപാത്രങ്ങൾ നോക്കി.
അങ്ങനെ നമ്മൾ ഒരു 10-20 മിനിറ്റ് കണ്ട് ചുറ്റുപാട് എല്ലാം കറങ്ങി കണ്ടു. ഇപ്പോൾ കൂടുതലായിട്ട് അതേക്കുറിച്ച് നോക്കി നമ്മൾ മണിക്കൂറുകൾ എടുത്ത് കാണണം. എന്നാലും കുഴപ്പമില്ല. 4,55,000 അല്ല 45 ലക്ഷം വെറൈറ്റി ഐറ്റംസ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേനും ഒന്ന് ഓർത്ത് നോക്കിയേ. അതുപോലെ തന്നെ ആ മമ്മിയൊക്കെ ഒരു വലിയ ബോക്സിനകത്താണ് വെച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെ ഒരു എമർജൻസി ബട്ടണൊക്കെ ഉണ്ട്, ആരേലും അത് പൊട്ടിച്ച് കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞാൽ പിടിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങി. നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കാർ പാർക്കിൻ്റെ അങ്ങോട്ടാണ്. പറ്റും, ഇപ്പോൾ ഒട്ടും തിരക്കില്ല, ഫ്രീ ആണ്. നമ്മളാ വന്ന സമയത്തായിരുന്നു എത്ര നേരം, 20-30 മിനിറ്റോളം നമ്മൾ വെറുതെ ഇവിടെ ക്യൂ നിൽക്കേണ്ട വന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.